നമസ്കാരം. ആ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ട് മണ്ഡപം കഴിഞ്ഞ ദിവസം ഏതാനും ചില ആ, കുടുംബശ്രീയുടെ ആ, ചില പരിപാടിയിൽ ആ, അശുദ്ധമാക്കൽ അല്ലെങ്കിൽ കടുത്ത ആചാര ലംഘനം നടക്കുന്ന വാർത്ത നമ്മൾ കണ്ടിരുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള പ്രതികരണവുമായി വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പി നമ്മോടൊപ്പം ചേരുകയാണ്. ആ, സാർ, ഈ ആറാട്ട് മണ്ഡപം സത്യത്തിൽ ആ, അത് സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ? അത് ഇന്നുള്ള നിലയിൽ അങ്ങനെ തന്നെ തുടർന്നാൽ മതിയോ?
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ശംഖുമുഖം എന്ന് പറയുന്നത് ഭഗവാന്റെ ആറാട്ട് ആറാട്ടിന് വേണ്ടിയുള്ള സ്ഥലമാണ്. അവിടെ രണ്ട് മണ്ഡപങ്ങളാണുള്ളത്. ആദ്യം ശംഖുമുഖത്തെ ആദ്യത്തെ പഴയ ആറാട്ട് മണ്ഡപം, ആ മണ്ഡപത്തിലാണ് പണ്ട് ആറാട്ട് കഴിഞ്ഞാൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തി അവിടെ മറ്റ് പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ശ്രീമൂലം തിരുനാൾ മഹാരാജൻ്റെ കാലത്താണ് പുതിയ ആറാട്ട് മണ്ഡപം അവിടെ സ്ഥാപിച്ചത്. ഈ രണ്ട് മണ്ഡപങ്ങൾക്കും ഒരേ ഒരു പർപ്പസേ ഉള്ളൂ, അത് ശ്രീപത്മനാഭസ്വാമിയുടെ ആറാട്ടുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമോ അല്ലെങ്കിൽ അതൊരു മറ്റ് ഒരു കാര്യവുമല്ല. അത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വകയാണ്, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. കാര്യം ലോകം മൊത്തം ഒറ്റുനോക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. ഭഗവാൻ ആ അനന്തപത്മനാഭൻ, അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ അടിയിലൂടെ തന്നെ ആ കടലിൻ്റെ അംശം ഉണ്ടെന്നാണ് പറയുന്നത്. കാര്യം അനന്തശയനമാണ്, അനന്തശയനത്തിൽ ശയിക്കുന്ന ഭഗവാനാണ്. അപ്പം ഭഗവാൻ ആറാടാൻ വേണ്ടി എല്ലാ വർഷവും രണ്ട് വർഷം രണ്ട് പ്രാവശ്യം ആ ഉത്സവത്തിന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഭഗവാനെയും ഉപദൈവങ്ങളായ നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി കൃഷ്ണനെയും എഴുന്നള്ളിച്ച് കടപ്പുറത്തെത്തിച്ച് ആറാട്ട് കഴിഞ്ഞ് ആ ആറാട്ട് മണ്ഡപത്തിലാണ് മറ്റ് പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അതെല്ലാം ചെയ്തിട്ടാണ് തിരിച്ചെഴുന്നള്ളിക്കുന്നത്. എന്തിന്? ഇവിടെ എത്രയോ കാലങ്ങളായി ഈ ആറാട്ട് കടന്നു പോകുന്നത് തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിനകത്തൂടെയാണ്. ആ ആറാട്ട് പോകുന്ന സമയത്ത് എല്ലാ ഫ്ലൈറ്റുകളും നിർത്തിവെച്ച് അല്ലെങ്കിൽ ഫ്ലൈറ്റിൻ്റെ സമയം അതനുസരിച്ച് ക്രമീകരിച്ചിട്ടാണ് ആറാട്ട് ഘോഷയാത്ര ആ എയർപോർട്ട് കടന്നു പോകുന്നത്. അത്ര പ്രാധാന്യമുള്ള ഈ ആറാട്ട് ഘോഷയാത്ര അത് ശംഖുമുഖത്തെത്തി ആ കടലിൽ ഭഗവാൻ ആറാടി ഭഗവാന്റെ മറ്റ് പൂജകളെല്ലാം നടത്തുന്ന ഈ മണ്ഡപത്തിലാണ് ഇത്രയും വലിയൊരു വൃത്തികേട് ഇവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകർ ചെയ്തത്. അതും മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെ. ആലോചിച്ച് നോക്കൂ, അവിടെ എന്തെല്ലാമാണ് നമ്മൾ വിഷ്വൽസ് കണ്ടതല്ലേ. അവിടെ മാംസാഹാരം പാചകം ചെയ്തു, മാത്രമല്ല അതിനകത്ത് ശൗചാലയം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, മാത്രമല്ല ഉള്ള വേസ്റ്റ് കഴുകാനും പാത്രങ്ങൾ കഴുകാനും എന്തെല്ലാം വൃത്തികേടാണ് ആ മണ്ഡപത്തിനുള്ളിൽ കാണിച്ചു വെച്ചത്. കണ്ടാൽ സത്യം പറഞ്ഞാൽ ഒരു ഈശ്വര വിശ്വാസി, ഒരു ഹൈന്ദവ ചിന്തയുള്ള ഒരാൾക്ക് പോലും അത് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കോർപ്പറേഷൻ്റെ കീഴിലാണ് ആ മണ്ഡപം രണ്ടും ഉള്ളത്, ഒന്നുകിൽ അത് പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുക, അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കമ്മിറ്റി ഏറ്റെടുക്കുക. അതല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഏറ്റെടുക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടുത്തെ തിരുവനന്തപുരത്ത് ഇന്നും ആത്മവിശ്വാസമുള്ള സ്വാഭിമാനികളായ ഹിന്ദുക്കളുണ്ട്, അവർ വരും. ആ രണ്ട് മണ്ഡപത്തിന് ചുറ്റും വേലി കെട്ടണം, ഇരുമ്പ് വേലി കെട്ടി കാഴ്ചക്കാർക്ക് വന്നാൽ കാണാൻ പറ്റുന്ന സൗകര്യത്തിൽ ഓപ്പൺ ആയിട്ടുള്ള ഇരുമ്പ് വേലി കെട്ടി ഗേറ്റിട്ട് പൂട്ടണം. വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം അത് തുറക്കുക. അത് തുറന്നു കഴിഞ്ഞാൽ തലേദിവസം ആറാട്ടിന് തലേദിവസം വന്ന് ക്ലീൻ ചെയ്യുക, ആറാട്ട് കഴിഞ്ഞ് വീണ്ടും പൂട്ടിയിടുക. ആ രീതിയിലേക്ക് ആ രണ്ട് മണ്ഡപങ്ങളും മാറണം. ഇതിനു മുമ്പും പല വൃത്തികേടുകളും അവിടെ നടന്നിട്ടുണ്ട്. പല ആൾക്കാരും വന്നിരുന്ന് അവിടെ വന്നിരുന്ന് വൈകുന്നേരങ്ങളിൽ പല രീതിയിലുള്ള മദ്യപാനം ശരി, അല്ലെങ്കിൽ മയക്കുമരുന്നായാലും ശരി, പലതും ഉപയോഗിക്കുന്നതായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിനൊന്നുമുള്ള സ്ഥലമല്ല അത്. അത് ഭഗവാന്റെ ആറാട്ടിന് വേണ്ടി മാത്രമുള്ള സ്ഥലമാണ്. അതിലേക്ക് മാത്രമായി അത് മാറ്റണം. അതിന് വേലി കെട്ടി തിരിച്ച് സംരക്ഷണമൊരുക്കണം. അതിന് പുരാവസ്തു വകുപ്പോ അല്ലെങ്കിൽ കോർപ്പറേഷനോ തയ്യാറാവണം. തയ്യാറായില്ലെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളെല്ലാം ഒന്നിച്ചു നിന്ന് അതിന് മുൻകൈ എടുത്ത് മുന്നിട്ടിറങ്ങുമെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
അതെ, ക്ഷേത്രം ഭരണസമിതിയോ അല്ലെങ്കിൽ ആ, പുരാവസ്തു വകുപ്പോ ഈ ആറാട്ട് മണ്ഡപം ഏറ്റെടുക്കണം എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള ഹൈന്ദവ സംഘടനകളുടെ അഭിപ്രായം.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.